നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. Then യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനലിലെങ്കിലും 1.5 വർഷത്തെ ഡാറ്റാസ് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിക്കാൻ ഉറപ്പിച്ച് മുന്നോട്ടിറങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം എന്നെ വിളിക്കുക. നമ്പർ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ ഒരു ചാർട്ട് ഞാൻ ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. കൺസോളേഷൻ എവിടെയാണ്, ഒരു ബ്രേക്ക് ഔട്ട് എവിടെയാണ്, എവിടെയൊക്കെ റിജക്ഷൻ ആവാം, ഹിഡൻ ആയിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ഏതൊക്കെയാണെന്ന് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാം. അത് F&O segment ആണെങ്കിലും ഫോറക്സ് ആണെങ്കിലും ക്രിപ്റ്റോ ആണെങ്കിലും MCX commodity സെഗ്മെൻറ്റിലാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചാർട്ടാണ്. പിന്നെ ഇത് പഠിക്കാൻ വരുന്ന ഉദ്ദേശിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഞാൻ ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഏകദേശം മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ സോണിലായിരുന്നു. അത് ലൈവ് കണ്ടവർക്കറിയാം. അതേപോലെ തന്നെ നമുക്ക് ലൈവ് ഉണ്ട്, നിഫ്റ്റിയുടെ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ലൈവ് ഉണ്ട്. രാവിലെ 9:15 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ കോളോ ടിപ്പോ ഒന്നും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ട്രേഡർ ആവണം, നിങ്ങൾക്കൊരു ബാക്ക് സപ്പോർട്ട് വേണം. നിങ്ങൾ ഓവർ ട്രേഡ് റിവഞ്ച് ട്രേഡിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് അതിനൊന്ന് എന്താ പറയണേ, അതിനൊരു സ്റ്റോപ്പ് ഇടാൻ, ടെൻഷൻ അടിച്ച് ട്രേഡ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഒരു എന്താ വ്യൂ കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. വളരെ വെടിപ്പായിട്ട് ഞാൻ അനലൈസ് ചെയ്ത് തരാം. നിങ്ങളത് മനസ്സിലാക്കി എൻട്രി എക്സിറ്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ലൈവിലേക്കാണെങ്കിലും ഈവൻ പഠിക്കാനാണെങ്കിലും നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കേണ്ടതായിട്ടുണ്ട്. മെസ്സേജസ് അയച്ചാലും ഞാൻ നേരിട്ട് വിളിക്കാനായിട്ടേ പറയുള്ളൂ. അതിനും നല്ലത് നിങ്ങൾ നേരിട്ട് വിളിക്കുന്നതാണ്. എനിക്ക് പരസ്പരം സംസാരിച്ച് അവരുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കി, ഇനിയിപ്പോൾ എനിക്ക് പറയാം, നിങ്ങൾ ക്യാരക്ടർ മനസ്സിലാക്കി നിങ്ങൾക്ക് ഏത് രീതിയിൽ ചെയ്താലാണ് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ എന്നുള്ളത് ഏകദേശം കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നൊരു ലെവലിലേക്കൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്. കാരണം 1.5 വർഷമായിട്ട് ലൈവ് തുടങ്ങിയിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് 1.5 വർഷത്തോളമായി. ഞാനൊരു ഏർലി സ്റ്റേജിലേക്ക് വന്ന ട്രേഡറാണെങ്കിലും 1.5 വർഷം കൊണ്ടൊരു 100-260 പേരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ലൈവ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമാണ്. അപ്പോൾ ഈ 1.5 വർഷമായിട്ട് ഇത്രയും 246 പേരെങ്കിലും പഠിപ്പിച്ചെങ്കിലും അതിൻ്റെ ഒരു 10 ഇരട്ടി ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ വലിയ വലിയ എക്സ്പെർട്ട്, അതായത് ഇപ്പോൾ ഇവിടെ തലതൊട്ടപ്പന്മാരെ പോലെ അങ്ങനെയുള്ള വലിയ ആൾക്കാരുടെ അത്രയും എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും വട്ടച്ചെലവിന്, അതായത് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ ഏത് രീതിയിൽ പോകണമെന്നുള്ള ഒരു അഡ്വൈസ് കൊടുക്കാൻ പാകത്തിനുള്ളൊരു കേപ്പബിലിറ്റി എനിക്കായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലുറപ്പിച്ച് തന്നെ പറയാനായിട്ട് പറ്റും. അപ്പോൾ അവരുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ പേഴ്സണൽ ക്യാരക്ടർ അല്ല കേട്ടോ, ട്രേഡിങ്ങിൽ അവർ എങ്ങനെ ലോസായി അത് അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ അവരിൽ മാറ്റുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് ഡെഫിനറ്റ്ലി പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ലൈവും കണ്ടക്ട് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മാർക്കറ്റ് നിൽക്കുന്നത് 24,810-ലാണ്. 24,804 ബ്രേക്ക് ചെയ്തൊരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ 24,742-ലേക്കായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ മാർക്കറ്റ് റിവേഴ്സ് ആവാൻ ഏത് നിമിഷവും മാർക്കറ്റ് സിയിലേക്ക് മൂവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ RSI ഇവിടെ സ്റ്റേബിളായിട്ട് ഇങ്ങനെ എത്ര ദൂരം പോകുമെന്ന് നമ്മൾ നോക്കും. അത് റെഡിലേക്ക് കയറുന്ന സമയം അതനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് സപ്പോർട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ സിയിലേക്ക് ഡൈവർജൻസ് ആവും. നേരെ മറിച്ച് മാർക്കറ്റ് 24,837 മുകളിലോട്ടാണ് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ നാളെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ RSI ഒരു 45 ഡിഗ്രി ചരിവ് ഇവിടെ കാണിച്ചിരിക്കും. അപ്പോൾ അത് 24,884-ലേക്കാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് നാളത്തേക്കുള്ള വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. വേറെ സ്പേസോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. പിന്നെ ഒന്ന് വൈഡനിങ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു സ്പേസ് കിട്ടും. അതായത് 24,884 കൂടെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് കിട്ടും? 24,909-ലേക്ക് കിട്ടും. ഡൗൺ സൈഡിൽ 24,742 ബ്രേക്ക് ചെയ്താൽ 24,721 ഇട്ടൊരു ഡൗണും കിട്ടും. ഇത്രയാണ് മെയിനായിട്ട് നാളത്തേക്ക് പറയാനായിട്ടുള്ള വ്യൂ. അപ്പം ഞാൻ ഈ RSIയുടെ കാര്യങ്ങളൊക്കെ പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന പലർക്കും തോന്നാം ഞങ്ങളുടെ കയ്യിൽ ഈ ചാർട്ട് ഇല്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പലർക്കും തോന്നാം. ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത് കാണുന്നവരോടൊപ്പം തന്നെ പഠിച്ച ആളുകളും ഈ വീഡിയോ ഡെയിലി കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യണം, ചാർട്ട് ഇല്ലാത്തവർക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യണം, ഇതേപോലത്തെ ഒരു ചാർട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതിൻ്റെ ഒരു സ്ട്രാറ്റജി പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ഇതിൻ്റെ വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. കാരണം ഈ ലൈൻസൊക്കെ ആർക്കും നമുക്ക് വരക്കാം. ആ ലൈൻസ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്കാണോ താഴത്തോട്ടാണോ എന്നൊക്കെ അറിയാനായിട്ട് കുറച്ച് വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്തിടേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടെന്ന് തന്നെ ഞാൻ എടുത്തു പറയുന്നത്.
അതേപോലെ നമുക്ക് ഫ്യൂച്ചറിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഏത് രീതിയിലാണെന്ന് നമുക്ക് നോക്കാം. 24,830 ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ 24,780-ലാണ്. എന്ന് വെച്ചാൽ 24,780 വരെ വരുമെന്നും പറഞ്ഞിട്ട് ആരും അത് കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കരുത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പഴയ ആരോസൊക്കെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 24,830 ബ്രേക്ക് ചെയ്താൽ 24,780-ലേക്കാണ്. അതിൻ്റെ ഇടക്ക് നമുക്ക് ഡൈവർജൻസ് വരുമോ അല്ലെങ്കിൽ റിവേഴ്സ് വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ RSI മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം മുകളിലേക്കാണെങ്കിൽ 24,860 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാനായിട്ട് വളരെ പാടുപെടുന്നുണ്ട്. കാരണം അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞാൽ വലിയ സ്പേസാണ് കിടക്കുന്നത് 24,960-ലേക്ക്. അതിനിടക്ക് ഹിഡനായിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ RSI വെച്ചിട്ട് ലൈവ് മാർക്കറ്റിലാണ് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള ഒരു വലിയ വ്യൂ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ട്രൈക്ക് കൂടെ സെലക്ട് ചെയ്യാം. നാളത്തേക്കുള്ള സ്ട്രൈക്ക് 24,700, 24,800. പിയിലാണെങ്കിൽ 25,000, 24,900. ഇതൊക്കെയാണ് നാളത്തേക്ക് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, വീഡിയോസ് ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പഠിക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് വളരെ സക്സസ് ആയിട്ടുള്ള 3 മാസമായി നമ്മൾ ലൈവ് ഒരു ടീമായിട്ട് 1 മന്ത് ലൈവ് കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ഈ ശനി ഞായറാഴ്ചയോടുകൂടി നമ്മൾ അടുത്ത മാസത്തേക്കുള്ള ലൈവ് ഗ്രൂപ്പിൻ്റെ എൻട്രി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് ആദ്യം വരുന്ന 21 മെമ്പേഴ്സിനാണ് അതിനേക്കായിട്ടുള്ളൊരു എൻട്രി ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരെ ഈ ആഴ്ച തന്നെ നേരിട്ട് വിളിക്കാൻ ശ്രമിക്കുക. ഞാനതിൻ്റെ ഒരു ലിങ്ക് പബ്ലിക് ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഡയറക്റ്റ് പലരും ലിങ്ക് കൊടുത്തിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ് റിക്വസ്റ്റ് കൊടുത്തിടുന്ന എല്ലാവരുടെയും റിക്വസ്റ്റ് ഞാൻ ഡിസ്മിസ് ചെയ്യാറാണ് പതിവ്. കാരണം നേരിട്ട് വിളിച്ച് സംസാരിക്കാത്ത ഒരു വ്യക്തിയുടെയും റിക്വസ്റ്റോ അല്ലെങ്കിൽ ലൈവിലേക്കുള്ള എൻട്രിയോ ഈവൻ പഠിക്കാനായിട്ടുള്ള എൻട്രിയോ ഞാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല. അത് ഞാനിപ്പോൾ ഒരു 1.5 വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്ത് വരുന്നൊരു ശീലമാണ്. അതൊരിക്കലും നിങ്ങളൊരു അഹങ്കാരമായിട്ടൊന്നും കാണരുത്. ഇപ്പം എൻ്റെ വീട്ടിലേക്കൊരു വ്യക്തി അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലേക്കൊരു വ്യക്തി കയറി വരുമ്പോൾ അദ്ദേഹം ആരാണ് എന്താണ് നമ്മളൊന്ന് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യില്ലേ. ഇപ്പോൾ വീട്ടിൽ നമ്മുടെ മുമ്പിൽ ഒരാൾ വന്ന് നിന്നിട്ട് ബെല്ലടിച്ചിട്ട് ഞാൻ ചെന്ന് ചോദിക്കും ആരാണ്, അപ്പോൾ പറയും ഞാൻ ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തുനിന്ന് വരുന്നു, ഇന്നത് പറയാൻ വേണ്ടി വന്നതാണെന്നൊരു ഇൻട്രൊഡക്ഷൻ തരും. പക്ഷെ ഇവിടെ ഞാനൊരു ലൈവ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ ഞാൻ മെൻഷനും ചെയ്യാറുണ്ട്, നിങ്ങൾ ദൈവത്തോർത്തോട്ടൊന്ന് വിളിച്ചിട്ട് നിങ്ങൾ റിക്വസ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും ആരെയും ബാധിക്കുന്ന കാര്യങ്ങളല്ല. ലിങ്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ട്, അതിന് മുമ്പ് എഴുതിയ കാര്യങ്ങൾ അറിയാനില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ലൈവ് ഗ്രൂപ്പ് അല്ലെങ്കിൽ എൻ്റെ സ്റ്റഡി ഗ്രൂപ്പൊക്കെ ഞാനൊരു ഫാമിലിയായിട്ട് കാണുന്ന വ്യക്തികളാണ്. എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റ് മുതൽ 1.5 വർഷം മുമ്പുള്ള ആദ്യത്തെ സ്റ്റുഡൻറ്റ് മുതൽ ഇന്ന് ഞാൻ പഠിപ്പിച്ച അത്രയും സ്റ്റുഡൻറ്റുകൾ ആ ഗ്രൂപ്പിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാനൊരു ഫാമിലിയായിട്ട് കണ്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ ദൈവത്തെ ഓർത്ത് മെസ്സേജസ് മാക്സിമം ഒഴിവാക്കുക, എന്നെ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് വഴി ചർച്ച ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരാൾ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ള പലരും പറയുന്നത് DM now, DM now, DM me, DM me, direct message me എന്നാണ് പറയണത്. അപ്പോൾ എൻ്റെ ചാറ്റിലായാലും വ്യത്യാസമുണ്ട്, എൻ്റെ ശൈലിക്കായാലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിലും ഞാനൊരു വ്യത്യസ്തത പുലർത്തണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ അറിയാനോ ഉണ്ടെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഡയറക്റ്റ് കോൾ മീ എന്നാണ് ഞാൻ മാക്സിമം എല്ലാവരോടും പറയുന്നത്. എനിക്ക് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഏകദേശമൊക്കെ ഒരു തീരുമാനമെടുത്ത് ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് തിങ്കോടുകൂടി വിളിക്കുന്നവരോട് സംസാരിക്കാൻ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അല്ലാതെ വിളിച്ചിട്ട് നിങ്ങൾ എത്ര ലോട്ടാണ് ചെയ്യുന്നത്, നിങ്ങളുടെ മന്ത്ലി PNL എത്രയാണ്, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണ്, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ ദൈവത്തോർത്ത് വിളിക്കാതിരിക്കുക. ഈ പറഞ്ഞ പോലെ അത്ര കണ്ട് ആഗ്രഹിച്ച് ഇത് ട്രേഡ് ചെയ്യണം, ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണം എന്നാഗ്രഹിച്ച് വിളിക്കുന്നവർക്ക് എന്ത് സപ്പോർട്ട് ചെയ്യാനും ഞാൻ തയ്യാറാണ്. ഡെഫിനറ്റ്ലി അവർക്കൊരു മാറ്റം ഒരു 2-3 മാസം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.